നമ്മളെ എല്ലാ കർഷകരും പറയുന്നൊരു പ്രശ്നമായിട്ടാണ് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ വാഴക്കന്ന് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഈ മേട്ടുപ്പാളയാണ്, അതായത് ഒമ്പതാം മാസം കൊല വെട്ടാമെന്ന് വിചാരിച്ച് വാഴ പാടത്തെത്തി കൊലച്ച് കഴിയുമ്പോൾ അത് പത്താം മാസമായിട്ടും കൊലച്ചില്ല, അത് സ്വർണ്ണമുഖിയായി അങ്ങനെ മാറിപ്പോയി എന്നൊക്കെ പറയുന്നത്.
ആ
അപ്പൊ നമുക്ക് ഈ വാഴക്കന്ന് കണ്ട എന്തെങ്കിലും വിധത്തിൽ അത് തിരിച്ചറിയാൻ വല്ല സാധ്യതയുണ്ടോ?
ഇല്ല, നേന്ത്രവാഴ പറഞ്ഞാൽ തേനി ആയാലും മേട്ടുപ്പാളായാലും കിൻഡലായാലും മറ്റേ സ്വർണ്ണമുഖി ഇങ്ങനെയുള്ളതൊന്നും തിരിച്ചറിയാനുള്ള ഒരു അടയാളം എനിക്ക് അത്ര മനസ്സിലായിട്ടില്ല.
ആ
അതേ സ്ഥാനത്ത് പിന്നെ റോബസ്റ്റ്, മൈസൂർ, പൂവന്, ഞാലിപ്പൂവന് അങ്ങനെയുള്ള വാഴക്കന്നൊക്കെ നമുക്ക് കണ്ണിനെ ചെറിയ കണ്ണിനെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയും.
ആ ആ
നേന്ത്ര വെറൈറ്റിയിൽ മാറ്റി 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 നമുക്ക് മനസ്സിലാ മനസ്സിലായിട്ടില്ല. എനിക്കിതുവരെ തിരിച്ച് മനസ്സിലായിട്ടില്ല. കാരണം അത് ആറ്റുനേന്ത്രയാണോ മേട്ടുപ്പാളയാണോ തേനിയാണോ കിൻഡലാണോ സ്വർണ്ണമുഖിയാണോ തിരിച്ചറിയാൻ കഴിയുന്നില്ല. അത് നമ്മൾ ഈ പറഞ്ഞ മാതിരി നമ്മൾ ഞാൻ ഈ വാഴക്കന്ന് സെലക്ട് ചെയ്യുന്നത് ഞാൻ തമിഴ്നാട്ടിലാണ് പോയിട്ടാണെങ്കിൽ അവിടുന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ആണ് കൊണ്ടുവരിക.
അപ്പൊ
ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ കുഴിച്ചിട്ടുള്ളത്. ഒരു പക്ഷെ നമ്മൾക്ക് കുറച്ചൊക്കെ കന്ന് മതി, നമ്മൾ വണ്ടിക്കാരോട് നമ്മൾ അതാണ് അതല്ലാതെ കുറച്ചൊക്കെയാണെങ്കിൽ നമ്മളെ ഒരു വണ്ടിക്ക് ഇല്ലെങ്കിൽ നമ്മളായിട്ട് പോകലില്ല, കൊണ്ടുവരലില്ല, നമ്മളിവിടെ വണ്ടിക്കാരോട് മേടിക്കലാണ്.
സ്വന്തം കന്നൊക്കെയാണെങ്കിൽ നമുക്ക് വിശ്വസിച്ച് നടാം, അതല്ലാതെ അവര് പറയുന്നത് വിശ്വസിക്കാം.
അതിലൊക്കെ പലപ്പോഴും നമ്മൾ പെട്ടുപോകാറുണ്ട്.
അപ്പൊ ഈ റോബസ്റ്റ് കന്നാന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ്?
പിന്നെ
ആ ചുവപ്പ് കളറാണ്.
റോബസ്റ്റിന് ഒരു ചെറിയ ചോപ്പ്, ഇളം ചോപ്പ് ഉണ്ടാവും.
ആ
പിന്നെ കന്നിനൊരു കറുപ്പ് കളർ കൂടുതലുണ്ടാവും.
ആ അതിന്റെ തുമ്പ് ഭാഗത്താണോ?
എന്നാലും അത് മറ്റേ അതുണ്ടാവില്ല. തുമ്പ് മറ്റേ അതിന്റെ ഒരു പോള പൊളിക്കുമ്പോൾ തന്നെ ഒരു ചുവന്ന കളർ ഉണ്ടാവും റോബസ്റ്റിന്.
ആ ആ ആ
പിന്നെ നമുക്ക് പൂവനാണെന്നുണ്ടെങ്കിൽ രാസ്താലി പൂവൻ എന്ന് പറഞ്ഞ പൂവനാണെന്നുണ്ടെങ്കിൽ, നല്ല ഒറിജിനൽ പൂവനാണെങ്കിൽ അതിന് ഏറ്റവും നല്ല വെള്ള കളർ ഉണ്ടാവുക.
ഉം.
ഒരു കാട് കറ കാട ഒന്നും ഉണ്ടാവില്ല ഒരു വെള്ള പോള പൊളിച്ചാൽ പൊളിച്ചാൽ.
ആ അതിന്റെ പോള പൊളിച്ചാൽ. ആ
അതേ സ്ഥാനത്ത് നേന്ത്രവാഴ ആറ്റിയന്ത്രായാലും മറ്റേ മേട്ടുപ്പാളായാലും മറ്റേ മേട്ടുപ്പാളായാലും സ്വർണ്ണമുഖിയായാലും ഒക്കെ ഒരേ ഇതാണ്, ചെറിയൊരു ചുവപ്പും ഒരേ ഇതായിട്ടുള്ള ഒരേ രീതി ഉണ്ടാവുക.
ആ ഓ
അതേമാതിരി ഞാലിയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിന് തുരുതുരുന്നനെ വണ്ണം കുറഞ്ഞ വേരുണ്ടാവും, കുറേ വേരുകളുണ്ടാവും.
ആ കുറേ വേരുകളുണ്ടാവും. ആ
മൈസൂർ ആണെങ്കിൽ നല്ല ഡാർക്ക് ചുവപ്പ് ഉണ്ടാവും.
ഉം.
പിന്നെ അത് അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വേരുകൾ കട്ടി സാധാരണ നമ്മൾ പിന്നെ കൂടുതലുണ്ടാവും.
വേരുകൾക്ക് കട്ടി. ആ
പിന്നെ റോബസ്റ്റിനെ തന്നെ വേരുണ്ടാവുക.
ആ ആ
പക്ഷെ റോബസ്റ്റിനേക്കാളേറെ റോബസ്റ്റിന് ഇളം ചുവപ്പേ ഉണ്ടാവുള്ളൂ.
ആ
പിന്നെ ഒരു ചുവപ്പിന്റെ ഇടയിൽ വെള്ള വെള്ള ഇതുണ്ടാവും.
ആ
അതേ സ്ഥാനത്ത് മറ്റേതിനല്ല, മൈസൂരിന് നല്ല ചുവപ്പ് തന്നെ ഉണ്ടാവുക, നല്ല ചുവപ്പ് തന്നെ ഉണ്ടാവുക,
നല്ല ചുവപ്പ് തന്നെയാണ്. റോബസ്റ്റിനേക്കാൾ കൂടുതൽ ചുവപ്പ് ഉണ്ടാവുകയും ചെയ്യും.
ചുവപ്പ് ഉണ്ടാവും ചെയ്യും. അതിന് മറ്റേ പാടുണ്ടാവില്ല, വെള്ള പാടുണ്ടാവില്ല അതിന് ഇടയ്ക്കിടയ്ക്കുള്ള
ആ അതായത് ഏറ്റവും വലിയൊരു ചുവപ്പ് ഉണ്ടാവുന്നത് ശരിക്കും മൈസൂർ കന്നിനാണ്.
മൈസൂരിനാണ്.
അതിൽ താഴെയുള്ളത് ശരിക്കും റോബസ്റ്റിനാണ്.
ആ ആ വരവരകളുണ്ടാവും.
പക്ഷെ അതിലൊരു ചെറിയ വരകളുണ്ടാവും.
മറ്റേ നേന്ത്രം നമുക്ക് തിരിച്ചറിവ് വലിയൊരു കടമ്പ തന്നെയാണ്. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ ശ്രദ്ധിക്കാത്തതുകൊണ്ടോ പഠിക്കാത്തതുകൊണ്ടോ അറിയില്ല.
ആ അപ്പൊ ഞാലിയുടെ കന്ന് നമ്മൾ തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ പ്രത്യേകത നല്ല വണ്ണം കുറഞ്ഞ കുറേ വേരുകൾ.
പെട്ടെന്ന് തിരിച്ചറിയാം, വണ്ണം കുറഞ്ഞ വേരുകളുണ്ടാവും.
വാഴക്കന്ന് നട്ടു കഴിഞ്ഞാൽ ഇത് നേന്ത്രനാണോ മൈസൂരാണോ ഇതൊക്കെ മിക്സായി കയറി പോവാറുണ്ട്. അപ്പൊ ഇതെങ്ങനെയാണ് ഈ വ്യത്യാസം?
ഇത് ഇത് സാറേ, ഇത് തേനിയാണ്.
ആ നേന്ത്രൻ തേനിയാണ്.
ഇത് പിന്നെ വേര് വരുന്ന ആ നേന്ത്രിൽ തേനി.
ആ
ഇത് വേര് വരുന്നതിന്റെ കൂടെ തന്നെ തൂമ്പും വരും.
ആ വേരും കൂമ്പും ഒപ്പമാണ്.
മൈസൂർ മാറ്റണ്ടേ. ഇത് ഈ തണലുള്ള ഭാഗത്ത് ഞാൻ ലൈനില് മൈസൂറാ കുഴിച്ചിട്ട് അത് രണ്ട് കന്ന് കുറവുള്ളതുകൊണ്ട് ഞാൻ തേനി അതിൽ വെച്ചാണ്.
ആ ആ ആ ഉം ആ
ഇത് മൈസൂറാണ്. പക്ഷെ ഇതിന് വേരെല്ലോ തുരുതുരെ വന്നിട്ടുണ്ടാവും.
ആ
പക്ഷെ തൂമ്പ് ഇളകാനും വഴുകും വഴുകും.
വൈകും. ആ ആ
മറ്റേ തേനി മറ്റുള്ള നേന്ത്രങ്ങളൊക്കെ അങ്ങനല്ല, വേരിന്റെ കൂടെ തന്നെ
ആ ആ ആ അതായത് കൂമ്പ് പേരും പെട്ടെന്ന് വരും.
പെട്ടെന്ന് വരും.
അപ്പൊ ആദ്യം തന്നെ നേന്ത്രന്റെ ഒപ്പം കൂമ്പ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ഇത് ഈ പറഞ്ഞ പോലെ മൈസൂര് അല്ലെങ്കിൽ പാളയംകോടൻ ആവാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പൊ ഇതിന് വേര് വന്നിട്ടുണ്ടാവും എന്ന് തന്നെയാണ് പറയുന്നത്.
ഇതുണ്ടോ വേര് വേര് വളർന്നത് ഇത് വേരാണ്.
അതായത് നമ്മളുടെ മൈസൂർ അല്ലെങ്കിൽ പാളയംകോടനാണെന്നുണ്ടെങ്കിൽ പാളയംകോടനാണെന്നുണ്ടെങ്കിൽ ആ വേര് നല്ല രീതിയിൽ തന്നെ അവിടെ ഇവിടെയൊക്കെ വന്നു.
ആ ആ ഇത് കണ്ടോ, വേരൊക്കെ ഇവിടെ എത്തി, പക്ഷെ തൂമ്പ് വന്നിട്ടില്ലേ. ആ ഉം ഉം
പക്ഷെ കൂമ്പ് വരാനുള്ളൊരു കൂമ്പ് വരുന്നത് ഇത്തിരി വൈകിയാണ് വരിക. പക്ഷെ നേന്ത്രനാണെങ്കിൽ നേന്ത്രനിലെ ഏതിനാണെങ്കിലും കൂമ്പും വേരും ഒപ്പം വരും.
ഒരുമിച്ച് വരും.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം വാഴക്കന്ന് കണ്ടാൽ തന്നെ അറിയാം ഏകദേശം ഇല വന്നു തുടങ്ങി.